നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ്സാണ്, ജെൻലെസ്സാണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് ഇതിനകത്ത് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകുക. കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരു ബാഡ് കർമ്മ കണക്റ്റ് ചെയ്യാൻ നിൽക്കാതിരിക്കുക കേട്ടോ. നമുക്കിതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ കണക്ഷൻസ് വന്നിരിക്കുന്നത് ജൂലൈ മാസക്കാരുടെയും ജനുവരി മാസത്തിൻ്റെയും ഡിസംബർ മാസത്തിൻ്റെയും ഓഗസ്റ്റ് മാസത്തിൻ്റെയും എനർജി വളരെ സ്ട്രോങ് ആയിട്ട് വന്ന് നിൽപ്പുണ്ട് കേട്ടോ ഇന്നത്തെ ഈ ഒരു റീഡിങ്സിൽ. ബാലൻസ് ഉള്ളവർക്ക് റെസനേറ്റ് ആവില്ല എന്നല്ല കേട്ടോ. നിങ്ങൾ ആരാണോ ഇത് ഓപ്പൺ ചെയ്ത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്കിത് കണക്റ്റഡ് ആകുമെന്നുള്ളത് 100% ഉറപ്പാണ്. നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് കേട്ടോ. ഒരു തീരുമാനത്തിലേക്ക്, അതായതൊരു എന്തൊക്കെ നിങ്ങളുടെ മുന്നിൽ ചില കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എനർജിയിൽ നിൽക്കുന്നെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഒരു കാര്യം ലൈഫിലുണ്ട്, നിങ്ങൾ വളരെയധികം പൂർണ്ണമായിട്ടും കണക്റ്റ് ചെയ്ത് നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലുണ്ട്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാണ്. പക്ഷേ നിങ്ങൾക്ക് എന്തോ ഒരു ഡാർക്ക് എനർജി കണക്റ്റഡ് ആണ്. അതായത് ഒരു കൺഫ്യൂഷൻ നിങ്ങളുടെ മനസ്സിനെ വളരെയധികം വേട്ടയാടുന്നുണ്ട്. അതായത് മൂമെൻറ്റ്സ് ചെയ്യണം, അത് മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴും നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള പാത, അതിൻ്റെ ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ ഒരു കൺഫ്യൂഷൻ, അതായത് ഒരു ടെൻഷൻ എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നമുക്കിതിനകത്ത് പറയാൻ സാധിക്കുന്നത് വളരെ നല്ല പോസിറ്റീവായൊരു തീരുമാനം തന്നെയാണ് നിങ്ങളുടെ മനസ്സിൽ വെച്ചിരിക്കുന്നത്. അതെന്ത് കാര്യത്തെക്കുറിച്ചാണോ നിങ്ങൾക്ക് ഒരാഗ്രഹത്തോടു കൂടി, ഒരു പാഷൻ എനർജിയോട് കൂടി നിങ്ങൾ കണക്റ്റ് ചെയ്യുന്നത്, ഒരു മാനിഫെസ്റ്റേഷൻസ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ മാനിഫെസ്റ്റേഷൻസ് അത്രത്തോളം വർക്കാവാത്തത് നിങ്ങളുടെ ഉള്ളിൽ ചെറിയൊരു നെഗറ്റീവ് തോട്ട്സ് നിൽപ്പുണ്ട്. ഇതിനെക്കുറിച്ച് ചിലപ്പെങ്കിലും ഒരു പൂർണ്ണമായും എൻ്റെ ഫ്യൂച്ചർ എങ്ങനെ ആകുമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയിരിക്കാം നിങ്ങളെ വളരെയധികം പിന്നെ ഒരു സ്റ്റക്ക് എനർജിയിൽ നിർത്തിയിരിക്കുന്നത്. മാത്രവുമല്ല പാസ്റ്റിൽ ചില എക്സ്പീരിയൻസുകളും ആവാം കേട്ടോ. പാസ്റ്റിൽ നിങ്ങൾ ഇതിന് സമമാണ്, നിങ്ങൾ എന്താണോ മനസ്സിൽ കാണുന്നത് ആ ഒരു കാര്യത്തിനോട് സമമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തതിൽ നിങ്ങൾക്ക് പാളിച്ചകൾ അല്ലെങ്കിൽ ചീറ്റിങ്ങുകൾ സംഭവിച്ച് നിങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്ന ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് പാസ്റ്റിൽ. അതാണ് നിങ്ങൾക്ക് വീണ്ടും ഒരു ആക്ഷൻ എടുക്കാൻ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ ഒരു കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യൽ സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യമാവാം. അതല്ല എങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വലിയ അധികം ഒരു പാഷൻ എനർജിയോട് കൂടി കാണുന്നത് ജോലി സംബന്ധം, കരിയർ പാതയെ കണക്റ്റ് ചെയ്തുള്ള ഒരു കാര്യമാകാം. എന്താണെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഒന്നെങ്കിലൊരു ഇപ്പം നിൽക്കുന്ന ജോബിൽ നിന്നും ഒരു ചേഞ്ചിങ്, ഒരു മാറ്റം നിങ്ങൾ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്ന് മാറാം, പക്ഷേ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ, എന്ത് സംഭവിക്കും, നെക്സ്റ്റ് എന്തായിരിക്കും നേരിടേണ്ടി വരിക എന്നുള്ള ഒരു പ്രോബ്ലംസ് ആയിരിക്കും. അതുപോലെ ഫിനാൻഷ്യൽ കരമാകുന്ന കാര്യമാണെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കണം. ചിലപ്പോൾ എങ്കിൽ എന്തെങ്കിലും രീതിയിൽ ലോണോ മറ്റു കാര്യങ്ങളോ എടുത്ത് കാര്യങ്ങളെ ക്ലിയർ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പാസ്റ്റിലെ പല കാര്യങ്ങളും വീണ്ടും ഒരു എന്താ പറയുക, ഒരു ലെസൺ എനർജിയിലാണ് നിർത്തിയിരിക്കുന്നത്. ഒരു പാഠം പഠിച്ച അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരു പേഴ്സണാണ് നിങ്ങൾ. പാസ്റ്റിൽ ഈ ഒരു ഇപ്പം വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യവുമായിട്ട് കണക്റ്റ് ചെയ്യുമ്പം ഒരു ഭയം തോന്നാനുള്ള കാരണം ഒന്നെങ്കിൽ നിങ്ങൾക്ക് കരിയർ പാതയുമായിട്ട് കണക്റ്റ് ചെയ്തൊരു ചേഞ്ചിങ് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആവാം. അതല്ല എങ്കിൽ ഫിനാൻസുമായിട്ട് കണക്റ്റ് ചെയ്ത് ഒരു പുതിയ കാര്യം നടപ്പിലാക്കുക എന്ന ലക്ഷ്യമാണ്. എന്താണെങ്കിലും നിങ്ങൾക്ക് നമുക്ക് തരുന്നൊരു ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണ്. നിങ്ങൾ ആക്ഷൻ എടുത്തോളുക, നിങ്ങൾ മുന്നോട്ടേക്ക് പൊയ്ക്കോളുക. കാരണം നിങ്ങൾക്ക് ഡിവൈൻ സപ്പോർട്ടിംഗ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് നല്ലൊരു ടൈമാണ്, നിങ്ങളുടെ സമയം ഇപ്പോൾ പോസിറ്റീവാണ്. നിങ്ങൾ ഒന്നും ചിന്തിക്കണ്ട, മുന്നും പിന്നും ചിന്തിക്കാണ്ട് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാം. മാത്രമല്ല ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനുവേണ്ട എല്ലാ മാർഗങ്ങളും പോസിറ്റീവായിട്ട് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവും, നിങ്ങളെ തേടി വരും. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കൺഫ്യൂഷൻ എനർജിയിൽ നിൽക്കാതെ നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി ആക്ഷൻ എടുത്തോളുക എന്നാണ് കാണുന്നത്. ബാലൻസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ എക്സ്പീരിയൻസ്, പാസ്റ്റിലെ പല എക്സ്പീരിയൻസുകളും നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ജീവിതത്തെ ബാലൻസ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. മാത്രമല്ല നിങ്ങൾക്കൊരു ബ്ലോക്കേജ് ഉണ്ടായിരുന്നു, ഒരു ഡബിൾ എനർജിയുടെ, അതായത് ഒരു എന്തിനോടും ഒക്കെ തോന്നുന്ന ഒരു അഡിക്ഷൻ ആയിരിക്കാം. ചിലപ്പോൾ ഇനി നമുക്ക് ഇമോഷണലി ഒക്കെ മറ്റുള്ളവരോട് കൂടുതൽ അഡിക്ഷൻ ഫീൽ ചെയ്ത് അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാതെ മറ്റ് ചില കാര്യങ്ങളിൽ ഒരു ബന്ധനാവസ്ഥയിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളായിരുന്നു കാണാം നിങ്ങൾ. തീർച്ചയായിട്ടും ഒരു പവർ ലോസ് എനർജിയിലാണ് നിങ്ങൾ ഇത്രയും നാളും കടന്നുപോയത്. അതായത് നിങ്ങൾ ചെയ്യുന്നതൊന്നുമല്ലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട്. എപ്പോഴും നിങ്ങൾ എല്ലായിടത്തും ഇരയാക്കപ്പെടുന്നു. കാരണം നിങ്ങൾ എത്ര നല്ല കാര്യം ചെയ്താലും നിങ്ങൾക്ക് നെഗറ്റീവാണ് തിരിച്ച് കിട്ടിക്കൊണ്ടിരുന്നത്. ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കൊരു വാല്യൂ ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു അംഗീകാരം നിങ്ങളെ തേടി വന്നിരുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് വളരെയധികം ശക്തമാകുന്ന ഒരു ശത്രു ശത്രുവിൻ്റെ വലയത്തിൽപ്പെട്ട പോലെ ഒരു ശത്രുദോഷ എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. കാരണം നിങ്ങൾ സഹായിക്കുന്നവർ പോലും നിങ്ങളുടെ ശത്രുവായിരുന്നു പാസ്റ്റിലെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഇനി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ആക്ഷൻ എടുക്കാം. കാരണം അതിൻ്റെ എല്ലാം ആ ഒരു ഡബിൾ എനർജിയുടെ എല്ലാം ഒരു എൻഡിങ് ആണ്. നിങ്ങളിലുള്ള നെഗറ്റിവിറ്റികളെ എല്ലാം പൂർണ്ണമായിട്ട് എൻഡായിട്ട് നിങ്ങളുടെ ജീവിതത്തിലൊരു പുനർ ജീവിതം, ഒരു എന്താ പറയുക, ഒരു പുനർ സൃഷ്ടി നിങ്ങൾക്ക് നടക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഒരു പുതിയ തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യേണ്ടതാകുന്ന എല്ലാ കാര്യങ്ങളെയും ഇന്നത്തെ ദിവസം ബാലൻസ് ചെയ്യാം. അതുപോലെ കരിയർ പാതയിൽ നിങ്ങളോട് ശത്രുതയോടുകൂടി പെരുമാറിക്കൊണ്ടിരുന്ന, നിങ്ങളെ ഒരു ശത്രുവായിട്ട് കണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് നെഗറ്റീവായിട്ട് മാത്രം വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്ന വ്യക്തികളിൽ പോലും നിങ്ങളോടൊരു റെസ്പെക്റ്റ് ഫീൽ ചെയ്യുന്ന ഒരു ദിവസമായിട്ട് തന്നെയാണ് നമുക്ക് ഇന്നത്തെ ദിവസം കാണാൻ പറ്റുന്നത്. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾക്കിന്ന് ആക്ഷൻ എടുക്കാൻ പറ്റുന്നതാണ്. ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് സെക്യൂരിറ്റി ഉള്ള ദിവസമാണ്. നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിന്ന് അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച് അത് പ്രാവർത്തികമാക്കുകയും ചെയ്യണം. ഡബിൾ എനർജി എൻഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസാണ് ജീവിതത്തിലെ നല്ലൊരു ബാലൻസിലേക്ക്, പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന നിങ്ങളുടെ കൺഫ്യൂഷനെ നിങ്ങൾക്ക് പൂർണ്ണമായും ഇന്നത്തെ ദിവസം എൻഡ് ആവും. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ല. എപ്പോഴും ഒരു പോസിറ്റിവിറ്റി തന്നെയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. മാത്രമല്ല, നിങ്ങൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത് അവിടെ നിങ്ങൾക്ക് നല്ലൊരു അംഗീകാരം അല്ലെങ്കിൽ നല്ലൊരു പൊസിഷൻ ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. കരിയർ പാതയെ കണക്ട് ചെയ്ത് നോക്കുമ്പം നിങ്ങളുടെ ഒരു കൺട്രോളിങ്ങിൻ്റെ പുറത്ത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസുകൾ കടന്നു പോകുമെന്ന് തന്നെയാണ് കാണുന്നത്. വളരെയധികം ഒരു പ്രൗഡായ ഒരു എനർജിയിൽ ഇന്നത്തെ ദിവസം വന്ന് നിൽക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ എന്തൊക്കെ വെല്ലുവിളികളാണോ നിങ്ങൾ നേരിടുന്നത്, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ട്രാവലിംഗ് പോലുള്ള കാര്യമായിക്കോട്ടെ, ജീവിതത്തിൽ ഒരു ചേഞ്ചിങ് വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ശരിക്കും ഒരു വെല്ലുവിളികളെ അതിജീവിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി സംബന്ധമായ ഒരു എന്നാ ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസിന് വേണ്ടിയിട്ട് കാലങ്ങളായിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു ഡിലേ എനർജിയിൽ നിന്ന ഒരു കാര്യമാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് കണക്റ്റഡ് ആകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതൊരു സ്റ്റക്കായിരുന്നു. അതായത് നിങ്ങളുടെ സമയത്തെ കണക്റ്റ് ചെയ്ത് അതിനുള്ള ആ ഒരു ടൈം പീരീഡ് ആവാത്തത് കൊണ്ടാണ് ആ ഒരു കാര്യം നിങ്ങളെ തേടി വരാതിരുന്നത്. അപ്പം ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിൻ്റെ ഒരു സമയമായിട്ട് കാണുക. എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസൊക്കെ ഇന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ തേടി വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കാത്തിരുന്ന കുറേ കാലങ്ങൾ കൊണ്ട് ഇന്ന് വരും നാളെ വരുമെന്നുള്ളൊരു വെയിറ്റിങ്ങിൽ ഇരുന്ന കാര്യങ്ങൾക്ക് വരെ ഇന്ന് നിങ്ങൾക്കൊരു ആൻസർ കിട്ടുന്ന ദിവസമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ചില കോളും മെസ്സേജും കാര്യങ്ങളുമൊക്കെ നിങ്ങൾ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ചില കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് ജീവിതത്തിലൊരു പ്രഷ്യസായ നിമിഷങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഭയന്ന് പെട്ടുപോയിരുന്ന എപ്പോഴും ഒരു ഡാർക്ക് എനർജിയിൽ, അതായത് ഒരു ഉത്കണ്ഠയോടുകൂടിയും ഭയത്തോടു കൂടിയൊക്കെ കഴിഞ്ഞ് നിന്നിരുന്ന സിറ്റുവേഷൻസിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പോസിറ്റിവിറ്റി, ഒരു അബണ്ടൻസ് വരുന്നുണ്ട്. കാരണം ഇതിനകത്ത് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ആദ്യത്തെ എനർജിയിലെ പോലെ മറ്റുള്ള ഇടങ്ങളിൽ പെട്ടുപോകുന്നൊരു സിറ്റുവേഷൻസ്, പോസിറ്റീവാണ് എന്ന് ചിന്തിച്ച് ചെന്ന് ചാടുന്നതെല്ലാം നെഗറ്റീവിലേക്കായിരുന്നതായിട്ടും ചെയ്യുന്നതെല്ലാം ഭയങ്കരമായ ചില തെറ്റുകളായി പോകുന്നു. അതായത് ശരി ചെയ്താലും അത് തെറ്റായി തീരുന്ന ഒരു സിറ്റുവേഷൻസിനെയൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. കരിയർ പാതയിലൊക്കെ ആണെങ്കിൽ പോലും ഒരു ഹാപ്പിനെസ് ഇല്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യാത്ത അവസ്ഥ, അതായത് ജോബിന് പോകാൻ പോലും തോന്നാത്ത തരത്തിലൊരു ഫീലിങ്സ്, അതുപോലെ എന്തിനേക്കോ ഭയപ്പെടുന്നു. നിങ്ങൾക്ക് ചുറ്റുമുള്ള നിസ്സാരമാകുന്ന കാര്യങ്ങളെപ്പോലും നിങ്ങൾ ഭയപ്പെട്ട് ജീവിച്ച ചില സാഹചര്യങ്ങളുമെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ മറികടക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹത്തിന് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നുവെങ്കിൽ, ചില പ്രതിസന്ധി ഘട്ടങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട് എങ്കിൽ അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടേക്ക് പൊയ്ക്കോളുക. കാരണം ഒരു സക്സസ് എനർജിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതെന്നുള്ളതാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്ന ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇമോഷണൽ പരമാകുന്ന ഒരു സ്വപ്നം, ഒരു റൊമാൻസ് എനർജി ഇന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തിരുന്ന ചില ബന്ധങ്ങൾ നിങ്ങളുമായിട്ട് കണക്റ്റ് ചെയ്യുന്ന, അതായത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില കോളോ മെസ്സേജോ ഒക്കെ നിങ്ങളുടെ ലൈഫിനെ കണക്റ്റ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു സ്പിരിച്വൽ പാതയിലേക്ക്, അതായത് ഇന്ന് നിങ്ങൾ ചിലപ്പെങ്കിൽ ഒരു സ്പിരിച്വൽ പാതയുമായിട്ട് കണക്റ്റ് ചെയ്ത് കുറച്ച് വ്യക്തികൾ ചേർന്ന് വലിയ സന്തോഷം പങ്കിടുന്ന ഒരു ദിവസമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ക്ലാസ്സോ കാര്യങ്ങളോ ഒക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ ഫലമായിരിക്കാം സ്പിരിച്വൽ കണക്ഷൻസിനോട് കൂടിയ ചില സിറ്റുവേഷൻസുകളിൽ, അല്ലെങ്കിൽ മതപരമാകുന്ന ചില കാര്യങ്ങളിൽ ഇന്നത്തെ ദിവസം കൂടുതൽ ദൈവികമാകുന്ന വിശ്വാസങ്ങളിൽ കണക്റ്റ് ചെയ്യുന്നതാവാം. അവിടെ നിങ്ങൾക്ക് കുറച്ച് ഒന്നിലധികം വ്യക്തികൾ ചേർന്ന് ഹാപ്പിനെസ്, സന്തോഷം പങ്കിടുന്ന ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ഒരു സ്വപ്നം റിയാലിറ്റിയാണ്. അതായത് നിങ്ങളുടെ മനസ്സിൽ കുറേ കാലങ്ങൾ കൊണ്ട് കൊണ്ട് നടന്നിരുന്ന ഒരു സ്വപ്നം റിയാലിറ്റിയാണ്. ഒന്നെങ്കിൽ ഒരു വിവാഹം പോലുള്ള ചില കാര്യങ്ങൾക്ക് നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കോ ഒക്കെ വിവാഹം പോലുള്ള ചില കാര്യങ്ങൾ വന്നു ചേരാനും അതൊരു സന്തോഷമായിട്ട് കാണാനുമൊക്കെയുള്ള ഒരു സിറ്റുവേഷൻസൊക്കെ ഇന്ന് വരുന്നുണ്ട്. ഒരു ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുന്നുണ്ട്, ഒരു റീയൂണിയൻ എനർജി ഉണ്ടാകുന്നുണ്ട്. ഒരു വഴിയിൽ നിന്ന് നോക്കിയാൽ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് കാണാതിരുന്ന ചില ബന്ധങ്ങളെ കണ്ടുമുട്ടാനുള്ള യോഗം, ഒരു റീയൂണിയൻ എനർജിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ട്. അതൊരു സെലിബ്രേഷനായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. വളരെയധികം സെലിബ്രേഷനോടുകൂടി വളരെയധികം സന്തോഷത്തോടു കൂടിയുള്ള ചില നിമിഷങ്ങൾ പങ്കുവെക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. എന്താണെങ്കിലും വളരെ പോസിറ്റീവായ വളരെയധികം പവിത്രതയോട് കൂടിയ ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റുന്നത് ഒരുപാട് ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന വ്യക്തികളുടെ, അതായത് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടാൻ തയ്യാറാണ്. നിങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നു ഫിനാൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ല രീതിയിൽ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. സാമ്പത്തിക ഭദ്രത എന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങളെ മറന്ന്, നിങ്ങളുടെ ശാരീരികമാകുന്ന അവസ്ഥകളെല്ലാം മറന്ന് നല്ല രീതിയിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സോടുകൂടി നിൽക്കുന്ന വ്യക്തികൾക്ക് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടതാകുന്ന ചില കാര്യങ്ങളെ കൂടുതൽ കണക്റ്റ് ചെയ്യാനും ലൈഫിലൊരു ഫാസ്റ്റായിട്ട്, വളരെയധികം ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്ത് തീർക്കാനും പറ്റുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ കാണുന്നത് ചില ചീറ്റിംഗ് എനർജികളെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ വലിയ വിശ്വാസത്തോടു കൂടി ചേർത്ത് നിർത്തിയ ചില സ്ഥലങ്ങളെല്ലാം നിങ്ങൾ ചീറ്റിംഗ് ചെയ്തിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ദൈവീകമായിട്ട് കാണിച്ചു തരുന്നതും അവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു തീരുമാനം സഡൻ തന്നെ ആക്ഷൻ എടുക്കാനും നിങ്ങൾക്ക് പറ്റുന്ന ഒരവസ്ഥ. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണെങ്കിലും ഒരു സ്റ്റക്നെസ് ഉണ്ടാവുമായിരിക്കാം. പാസ്റ്റിലേക്കൊക്കെ ചിന്തിക്കുമ്പം പെട്ടെന്നൊരു വ്യക്തിയോട് മറുപടി പറയുക, അല്ലെങ്കിൽ പെട്ടെന്നൊരു കാര്യത്തിന് തീരുമാനമെടുക്കുക, പെട്ടെന്ന് നിങ്ങൾ ഡൗൺ ആയി പോകുന്ന എനർജിയിൽ നിന്നും ഇന്ന് നിങ്ങൾക്ക് ഒരു ഫാസ്റ്റായിട്ട് കാര്യങ്ങളെ കണക്റ്റ് ചെയ്യാനും അതിൽ സാറ്റിസ്ഫാക്ഷൻ നേടാനും സാധിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കേട്ടോ കാണുന്നത്. കാരണം പിന്നീട് ചെയ്യാമെന്ന് ചിന്തിക്കാതെ ആ സെക്കൻഡിൽ തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ഉണ്ടാകും. അത് മാത്രമല്ല, അത് നിങ്ങളെ സ്ട്രോങ് ആക്കുകയാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വിധം നിങ്ങളെ പവർഫുൾ ആക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. അതുപോലെ ഇന്നൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് എനർജി ഉണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ചില കാര്യങ്ങൾക്ക് ചില വ്യക്തികളെ സന്ദർശിക്കുന്നതായിരിക്കാം. എന്താണെങ്കിലും ചില കാര്യങ്ങളെ, അതായത് ഒരിക്കലും നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റാതെ പോകുമെന്ന് ചിന്തിച്ച ചില കാര്യങ്ങൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് മാനേജിങ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഒരു പോസിറ്റിവിറ്റി, നിങ്ങൾ എവിടെയാണോ ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത്, ഒരു അണ്ടർസ്റ്റാൻഡോട് കൂടി പോകേണ്ടി വരുന്നത്, അത് കരിയറിലായിക്കോട്ടെ, വ്യക്തിബന്ധങ്ങളിലായിക്കോട്ടെ, ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ചില ഇടപാടുകളായിക്കോട്ടെ, നിങ്ങൾക്ക് ഇന്ന് മറ്റൊരു വ്യക്തിയുടെ സപ്പോർട്ടിങ് വേണ്ട ഒരു സിറ്റുവേഷൻസിൽ വളരെയധികം പൂർണ്ണതയോടുകൂടിയും ആത്മാർത്ഥതയോടുകൂടിയും ചില വ്യക്തികളുടെ സാന്നിധ്യം നിങ്ങളെ തേടി വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത് കേട്ടോ. ഒരു സപ്പോർട്ടിങ് എനർജി ഇന്ന് വളരെയധികം നല്ല രീതിയിലൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടിയ ഒരു സപ്പോർട്ടിങ് എനർജി ലഭിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട വ്യക്തിയായിരിക്കാം കേട്ടോ, മെയിലാണെങ്കിൽ ഫീമെയിൽ, അങ്ങനെയുള്ള ഒരു എനർജിയാണ് നിങ്ങളെ സപ്പോർട്ടായിട്ട് കാണിക്കുന്നത്. ഒരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ അത്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ആ ഒരു സപ്പോർട്ടിങ് നിങ്ങൾക്ക് വളരെയധികം ആഗ്രഹിച്ച ഒരു എനർജിയാണ് കണക്റ്റഡ് ആവുന്നതായിട്ട് കാണുന്നത്. അതുപോലെ ചില സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ രീതിയിലൊരു കോൺഫ്ലിക്റ്റ്, അതായത് നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി, ചില കാര്യങ്ങളെക്കുറിച്ചൊരു തിരിച്ചറിവുണ്ടാകുന്നുണ്ട്. ചിലപ്പെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുമായിട്ടുണ്ടായ എന്തെങ്കിലും തർക്കത്തിൻ്റെ പുറത്തോ അതല്ലെങ്കിൽ ഫാമിലിപരമായിട്ട് പാർട്ട്ണർ എനർജിയുമായി കണക്ട് ചെയ്ത് മറ്റാരെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു വാഗ്വാദമോ കാര്യങ്ങളോ ഉണ്ടാകുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണറെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് ഇന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നൊരു സിറ്റുവേഷൻസ്, അതായത് ഫൈറ്റിങ്, വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള ഒരു ചെറിയ ഫൈറ്റിംഗ് എനർജി കാണുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പാർട്ട്ണർ എനർജിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഫൈറ്റിംഗ് എനർജി ആയിട്ടാണ് കാണുന്നത്. അതിൽ പോസിറ്റീവായിട്ടുള്ള ചില സാഹചര്യങ്ങളാണ്, റിസൾട്ടാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ കൺട്രോളിങ് പവറും മാനേജിങ് പവറോട് കൂടിയൊക്കെ ഇന്നത്തെ ദിവസം കാര്യങ്ങളെ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ചില കാര്യങ്ങളിലൊക്കെ ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻസാണ്. വളരെയധികം ബുദ്ധിപൂർവ്വം കാര്യഗൗരവത്തോടു കൂടി കാര്യങ്ങളെ കാണാൻ പറ്റുന്ന സാഹചര്യങ്ങളായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും ട്രാവലിംഗ് എനർജിയൊക്കെ ഇന്ന് നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ നല്ല രീതിയിലൊന്ന് ഫോക്കസിങ് ചെയ്ത് കടന്നു പോവുക എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്ന, അതായത് ഒരു മാനിഫെസ്റ്റിംഗ് എനർജി യിലൂടെ കണക്ട് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങൾ എന്തോ ഒരു പ്രോബ്ലംസ്, ഒന്നിലധികം പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു മാനിഫെസ്റ്റിംഗ് എനർജി നടത്തുന്നുണ്ട് എങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഇന്ന് നല്ല രീതിയിലൊരു ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ ഫാമിലിപരമായിട്ടുള്ള ചില കാര്യങ്ങളെ കണക്ട് ചെയ്താവാം, ഫിനാൻഷ്യൽ സംബന്ധമാവാം, അല്ലെങ്കിൽ കുടുംബപരമാകുന്ന ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് വേണ്ടിയിട്ടാവാം, ഒരു സെക്യൂരിറ്റി എനർജിക്ക് വേണ്ടിയിട്ടാവാം. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ സ്ട്രെസ് അനുഭവിക്കുകയും അത് വളരെയധികം മാനിഫെസ്റ്റിംഗ്, ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ കാണാൻ ഫാമിലിയുമായിട്ട് കണക്ട് ചെയ്തുള്ള എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് നിങ്ങൾ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഒരു മോശം സിറ്റുവേഷൻസിലൂടെയായിട്ടാണ് കടന്നു പോകുന്നതെങ്കിൽ, അതായത് പേരൻറ്റിങ് എനർജി മറ്റ് എനർജികളെയും കണക്ട് ചെയ്താണ് കാണുന്നത്. അങ്ങനെയുള്ളൊരു പ്രോബ്ലംസ് ഉണ്ട് നിങ്ങളുടെ ലൈഫിലെങ്കിൽ നിങ്ങളത് വളരെയധികം പോസിറ്റീവായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ ഫാമിലിപരമാകുന്ന ചില പ്രശ്നങ്ങളിൽ വളരെ പോസിറ്റിവിറ്റി ആയിട്ടുള്ള സാഹചര്യങ്ങളാണ് കിട്ടാൻ പോകുന്നത്. അതായത് കുറച്ച് സ്ട്രെസ് എനർജി കുറയുന്ന ദിവസം, നിങ്ങൾ വളരെയധികം ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാഹചര്യം മാറുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഫാമിലിയെ കണക്ട് ചെയ്ത് ഏതെങ്കിലും ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു പ്രണയം അങ്ങനെയുള്ള കാര്യങ്ങളിൽ തടസ്സങ്ങളോ മറ്റോ ഉണ്ടായിട്ട് നിങ്ങൾ കാലങ്ങളായിട്ടൊരു വെയിറ്റിംഗ് ചെയ്യുന്നൊരു കാര്യമാണ് എങ്കിൽ ഫാമിലിയിൽ നിന്ന് നിങ്ങൾക്കിന്ന് അതിനകത്തുനിന്നൊരു പോസിറ്റിവിറ്റി, അതായത് ഒരു അനുയോജ്യമാകുന്ന, നിങ്ങൾക്ക് അനുകൂലമാകുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു റിസൾട്ട് നിങ്ങൾക്കിന്ന് കേൾക്കാൻ, ഒരു ഗുഡ് ന്യൂസ് കേൾക്കാനും സാധിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. കുറേ സ്ട്രെസ് എനർജികളെയൊക്കെ നിങ്ങൾക്ക് ഹീലാക്കാനും പല കാര്യങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിലെ പല കാര്യങ്ങളെയും നല്ല രീതിയിൽ മാനേജിങ് ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് അല്ലാത്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംസാരത്തിൽ സംഭവിച്ചു പോകുന്ന പ്രോബ്ലംസിൻ്റെ ഫലമായിട്ട് അതായത് ഒന്ന് ആലോചിക്കാതെ, വിവേകത്തോടു കൂടി ചിന്തിക്കാതെ നിങ്ങളുടെ കരിയർ പാതയിലായിക്കോട്ടെ, നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലാണോ നിൽക്കുന്നത് അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വേണ്ടപ്പെട്ട വ്യക്തികളുമായിട്ടുള്ളൊരു കോൺഫ്ലിക്റ്റ് എനർജിയാണ് കാണുന്നത്. നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരു പാർട്ട്ണർ എനർജിയെ കണക്ട് ചെയ്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനെ ബേസ് ചെയ്ത് മറ്റുള്ള ആരെങ്കിലുമായിട്ട് നിങ്ങൾക്കിന്നൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൽ ഒരു ശ്രദ്ധ കൊടുക്കുക മാത്രം ചെയ്താൽ മതി ഇന്നത്തെ ദിവസം കേട്ടോ. ബാലൻസ് ഒരു ഡബിൾ എനർജിയുടെയൊക്കെ ഒരു എൻഡിങ് ആണ് കേട്ടോ. ഹെൽപ്ഫുൾ പീപ്പിൾസ് എന്നാണ് ഏഞ്ചൽസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മറ്റാരുടെയെങ്കിലുമൊക്കെ ഒരു സഹായം ഇന്ന് തേടേണ്ടി വരാൻ സാധ്യതയുള്ള ദിവസമാണ്. ചില സിറ്റുവേഷൻസുകളിൽ നിന്നെല്ലാം നിങ്ങൾ let go ചെയ്യേണ്ട ദിവസമാണ്. അതുപോലെ തന്നെ ഇൻ the near future, അടുത്ത ഫ്യൂച്ചർ നിങ്ങളുടെ നെക്സ്റ്റ് ലൈഫിലേക്കുള്ള ആ ഒരു കടന്നുപോക്കിൻ്റെ, അതായത് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തൊരു ഫ്യൂച്ചർ സൃഷ്ടിക്കാനുള്ള ഒരു സമയമാണ്. അതിനുവേണ്ടി ശ്രമിക്കുക. Let go ചെയ്യേണ്ടത് നിങ്ങൾ എവിടെയെങ്കിലും അവഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം കണക്ട് ചെയ്യാനും എത്രത്തോളം ക്ഷമിക്കാനും ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് വാല്യൂ കിട്ടാത്ത ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ പെയിൻഫുള്ളായിട്ട് നിങ്ങൾ ആ സിറ്റുവേഷൻസിനെ വിടാതെ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും let go ചെയ്യണമെന്നാണ് കാണുന്നത്. അതുപോലെ ഫാദർ എനർജിയെ കണക്ട് ചെയ്ത് എന്തെങ്കിലും ഒരു ആവശ്യം നിങ്ങൾ മറ്റുള്ളവരെ സപ്പോർട്ട് തേടുക എന്നുകൂടി നമുക്ക് കിട്ടും. അതുപോലെ നിങ്ങൾ ഇൻ the near future, നിങ്ങൾക്ക് അടുത്ത ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ എവിടെയാണോ ട്രാപ്പിലായി പോട്ടെ, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് നിങ്ങൾ ഹീലാവാണ്ട് നിൽക്കുന്ന ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പം റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.